പോയി മോദിയോട് പറ. ചോരയിൽ തളരുന്ന ഭർത്താവിൻ്റെ നെഞ്ചിൽ ചെറുകന്യകാവിയ മകൾ അലറി വിളിക്കുമ്പോൾ അവളുടെ കണ്ണിൽ നോക്കി അവർ ചിരിച്ചു. പോയി മോദിയോട് പറ. അത് വാക്കല്ലായിരുന്നു, തട്ടിത്തെറിച്ച വെടിയുണ്ടയേക്കാൾ വിയർത്ത അധിക്ഷേപം. പക്ഷേ അവൾ നിലത്തു വീണില്ല. വീണത് ഒരു പുരുഷൻ, ഉണർന്നു കയറിയത് ഒരു ദേശമാതാവിൻ്റെ മനസ്സായിരുന്നു. അവൾ നടന്നു, കുന്നുകടന്നു, കള്ളനും പരിഭവവുമില്ലാതെ. കയ്യിലൊരച്ഛൻ്റെ ചിത്രം, കുഞ്ഞിൻ്റെ കരച്ചിൽ നെഞ്ചിൽ ചുറ്റി അവൾ ചെന്നു മോദിയോട് പറഞ്ഞു, എൻ്റെ കൈവശം കണ്ണീരിനേക്കാൾ കരുത്തുള്ള ഒന്നുണ്ട്, വിശ്വാസം. എൻ്റെ സിന്ദൂരം മായ്ച്ചവർക്ക് മറുപടി വേണം. അവളുടെ ആഹ്വാനത്തിൽ കണ്ണുകൾ തുറന്നു. ഇന്ത്യയുടെ മണ്ണിൽ ഉയർന്നു തിരിച്ചു പോകാനാവാത്ത തീപാഞ്ഞ ശബ്ദം. വെടിയിളകിയ രാത്രിയിൽ ചുടുപൊള്ളുന്ന നിലാവിൻ കീഴിൽ സിന്ദൂര് തിളങ്ങി. അന്ധകാരത്തേക്ക് രക്തമെഴുതി തണുത്ത നിലങ്ങളിലൂടെ ഒരു ചുവന്ന പാത. നിരപരാധികളുടെ ആഹാരം തേടിയ തീവ്രവാദം ഇന്ന് തിരില്ല്. ഒരു ദേശം ഉണർന്നു, വാളുപോലെ വിളിച്ചു. ഇവിടെ നീതി വീണില്ല. ആകാശത്തേക്ക് ഉയർന്നു വീരശബ്ദം. പിടിച്ചെടുത്തത് അജ്ഞാതമല്ല, മറുപടി ചെങ്കടലായി. നേരത്തിനപ്പുറവും ദേശത്തിനുള്ളിലും ഒരു ദീപം തെളിഞ്ഞു. സിന്ദൂരമായി പൊങ്ങിയ പാത. വിധിക്കപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി ഇത് തടിൻപുറത്ത് എഴുതിയിരിക്കുന്നു. വെറുപ്പത്തിനു തിരില്ല്, നീതിക്കു പാത. കണ്ണീരിൻ്റെ വഴികളിലൂടെ വിങ്ങുന്ന മാതാവിൻ്റെ മൗനത്തിൽ നിന്നുയർന്ന് പുലരിയിൽ തൂങ്ങി കിടക്കുന്നു ശരീരങ്ങൾക്ക് മുകളിൽ ഒരു ദേശം ഉണർന്നു തിളങ്ങി ഒരു വാക്ക് തിരില്ല്. മണ്ണിലും കാട്ടിലും ഉയർന്നു നിന്നു ഭാരതത്തിൻ്റെ സഹനത്തിൻ്റെ പരിധിയിലായ കൃതി പടയോട്ടമാവുകയും പുതിയ അധ്യായമാവുകയും ചെയ്തു. നിന്റെ പതാക ചൂരലാക്കിയവർക്ക് നമസ്തേയുടെ മറുപടിയായി ഉയർന്നു ഒരു ദേശത്തിൻ്റെ ഉഗ്രതയും ആദരവുമുള്ള ശബ്ദം. മടിയില്ല, മറുപടി നിശബ്ദമാകില്ല. വെടിയാൽ തകർന്നു വീണ വാൾ പോലെ അതിരുകൾക്ക് അതീതമായി അവർ വീണപ്പോഴേക്കും ഇവിടെയാകെ പാട്ടില്ല. പക്ഷേ മുദ്രാവാക്യങ്ങൾ ഉരുണ്ടുവരും. നിങ്ങൾ കയറിയതോ ഞങ്ങൾ കയറിച്ചെല്ലുന്നതാണ്. ഭൂമിയിലേക്കുള്ള കടന്നാക്രമണത്തിന് സ്വർഗത്തിലേക്കുള്ള വിധിയുണ്ട്.
തിരിച്ചടിയുടെ ഇരുണ്ട ചുമപ്പിൽ നീതി എങ്ങനെയായിരിക്കണം എന്നു കാണിച്ചു ഒരു ദേശത്തിൻ്റെ തിളക്കമേറിയ ഒപ്പം. തിരില്ല് ഇനി ഒരിക്കലും. കയ്യിലൊരു തൊടിയും ചുണ്ടിലൊരു ദുശാപവുമായിരുന്നു അവർ. കടന്നുകയറി നമ്മുടെ ഹൃദയത്തിലേക്ക്. കുഞ്ഞുങ്ങളുടെ സ്വപ്നങ്ങൾ പൊട്ടിപ്പോയി. അമ്മയുടെ നെഞ്ചു ചീന്തിത്തൂങ്ങി. പക്ഷേ മറന്നുപോയത് ഇത് ഭാരതമാണ്. ചുണ്ടിലെ ജപമാല തളർന്നാലും മരുതൂരിയെ കാക്കുന്ന കന്യകമാരുടെ കൈകളിൽ വിശ്വാസം ഇരുമ്പാവും. വെടിനിറച്ച വാക്കുകളെ കൊണ്ടുവന്നവർക്ക് നാം നൽകുക ശിവന്റെ തൃശൂലം കൊണ്ടുള്ള നീതി. ഒരൊറ്റ കാൽവയ്പ് പോലും ഒരു ദേശത്തിൻ്റെ വിറയലല്ല, പക്ഷേ പയക്കിയുള്ളവർക്കുള്ള മുന്നറിയിപ്പാണ്. നിങ്ങൾ കയറി വന്നോ, തിരികെ പോവാൻ ഇവിടെ വഴിയില്ല. ചില മരങ്ങൾ വീഴുമ്പോൾ വനം മുഴുവൻ ഉരുണ്ടു നിലകേൽപ്പിക്കും. അങ്ങനെയാണ് ഈ ദേശം. ദൈവം കുഴികളിൽ ഇല്ല, ദൈവം ഈ മണ്ണിലാണ്. നീതിയും നാണവും കാത്തുനിൽക്കുന്ന ജനതയിൽ അവസാനമൊന്നുമല്ല ഈ പ്രതികരണം, ഇത് തുടക്കം. ഇനി ഓരോ കാതിലും നമ്മൾ പാടും, തിരില്ല് തിരില്ല് ഇനി ഒരിക്കലുമില്ല.